ഹലോ, എല്ലാവർക്കും നമസ്കാരം. JUBYS CREATIVE HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പങ്ങയൊക്കെ ഏതാണ്ട് തീർന്നു തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് ചാമ്പങ്ങയും പേരയ്ക്കയും മാങ്ങയൊക്കെയുള്ള സമയമാണ്. അത് പറിക്കാനായിട്ട് പലതരത്തിലും നമ്മൾ കുപ്പി കൊണ്ട് തോട്ടി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഇത് വെച്ച് ഒന്ന് പറിച്ചു നോക്കാം. ഈ എന്താണ് ഈ ആപ്പിൾ ചാമ്പ നമുക്ക് ചാമ്പങ്ങ പറിക്കാം. ഇതൊക്കെ കുറച്ച് പൊക്കത്തിലാണ്, നമുക്ക് താഴെ എന്തായാലും കിട്ടില്ല, അല്ലെങ്കിൽ താഴെ വീഴുമ്പോൾ ചതഞ്ഞു പോകും. അപ്പം ഇങ്ങനെ നമുക്ക് ഈ തോട്ടി കൊണ്ട് പറിച്ചെടുക്കാം. ആ കുപ്പിക്കകത്ത് തന്നെ വീണ് കിടക്കും. പിന്നെ പൈപ്പ് ഒത്തിരി വളയുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ബലമുള്ള കമ്പാണെങ്കിൽ നല്ലതായിരിക്കും. ഇതാ ഇപ്പം ചാമ്പങ്ങ നമുക്ക് ഇതാ കുപ്പിക്കകത്തേക്ക് വീണിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ ഇതിനുള്ളിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിനകത്ത് ഇനി നമുക്ക് ഇതൊരു പേരയാണ്. പേരയിൽ നമുക്കൊരു പേരയ്ക്ക പറിച്ചെടുക്കാം. ഇതാ അതൊരു തീരെ പഴുത്തായിട്ട് തൊട്ടപ്പോൾ ചാടിപ്പോയി. ഇതാ ഇത് വേറെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ എന്ത് വേണം നമുക്ക് ഇതുകൊണ്ട് പറിക്കാം. അതുപോലെ 1.25 ലിറ്ററിൻ്റെ ഒരു എന്താ പറയുക സ്പ്രൈറ്റിൻ്റെയൊക്കെ ബോട്ടിലില്ലേ, വൈറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ആ കുപ്പി എടുത്തിട്ട് അടപ്പ് മാറ്റി കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നമ്മളൊന്ന് കട്ട് ചെയ്യണം. ഇതിങ്ങനെ ഇവിടെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ആകൃതിയിൽ മുകളിലെ കുപ്പിയുടെ ചോട്ടിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ആ പാർട്ട് അവിടെ നിന്ന് ആ പാർട്ട് മാറ്റി കളയണം. അവിടെ അടിഭാഗത്ത് ഇത്തിരി കട്ടിയാണ്, അതുകൊണ്ട് നമുക്കത് ഈ ബ്ലേഡ് കൊണ്ട് ചിലപ്പോൾ മുറിച്ചാൽ ശരിക്കും അല്ലെങ്കിൽ ബ്ലേഡ് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ മറുവശം കൂടെ അതുപോലെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് നമുക്കിനി ഒരു കട്ടിയുള്ള ഒരു കത്തി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, ആക്സോ ബ്ലേഡ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. ഈ കത്തി കൊണ്ട് ഈ കട്ടിയുള്ള ചൂട് ഭാഗം നമ്മൾ ഒന്ന് മാറ്റി കളയുന്നുണ്ട്. അത് ഒരു പകുതി ഭാഗത്തോളം കളയാവുള്ളൂ കേട്ടോ. നമുക്ക് ഇനി 2 ആണിയുടെയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ 2 ആണി എടുത്തു വയ്ക്കണം. നമുക്ക് ആ ആണി ഇതിനകത്ത് അടിച്ച് കയറ്റേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ആണി എന്ന് പറഞ്ഞാൽ എന്താ, ഒരു 2 ഇഞ്ച് ഒക്കെ നീളമുള്ള ആണി മതി. ഏതാണിയാലും കുഴപ്പമില്ല. കോൺക്രീറ്റ് ആണിയോ ഇരുമ്പാണിയോ ഏതെങ്കിലും മതി, നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇത് കട്ട് ചെയ്ത് നമ്മൾ ആ പാർട്ടെടുത്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുപ്പി ഇതാ ഷേപ്പ് കണ്ടോ, ട്രയാങ്കിളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ കുപ്പിയുടെ മുകളിൻ്റെ പകുതി ഭാഗം നിൽപ്പുണ്ട്. ഇത് നമുക്കവിടെ 2 ആണിയാണ് അടിച്ച് കയറ്റേണ്ടത്. ഇത് ചൂടാക്കി കയറ്റി ജസ്റ്റ് അതിൻ്റെ ചൂടൊന്ന് ചൂടാക്കിയിട്ട് ഇങ്ങോട്ട് കയറ്റിയാലും മതി കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നു. അപ്പോൾ ആണി അടിച്ചും ചെയ്യാം, അല്ലാതെ നമുക്ക് പതുക്കെ ഒന്ന് ആണിയുടെ അറ്റം ഒന്ന് ചൂടാക്കിയാലും മതി. ഇതാ ഒരെണ്ണം ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. അടുത്ത നമ്മൾ ചൂടാക്കി സ്റ്റൗവിൽ കാണിച്ചിട്ടൊന്ന് ചൂടാക്കിയാണ് കേട്ടോ വയ്ക്കുന്നത്.
ഇതാ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം കയറിയാൽ മതി, ഫുൾ ഭാഗം കയറണമെന്നില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ തോട്ടി. ഇതാ ഇപ്പോൾ ഇത് തോട്ടിയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഒരു എന്താ പറയുക, ഒരു അത് കമ്പും കൂടെ വെച്ച് പിടിപ്പിക്കണം നമുക്ക്, അല്ലേ? അതായത് ഒരു പൈപ്പ് കഷ്ണമോ അല്ലെങ്കിൽ അതിൽ കുപ്പിയിൽ ടൈറ്റായിരിക്കുന്ന കമ്പുണ്ടെങ്കിൽ അതെടുത്താലും മതി. വീട്ടിൽ കിടന്ന ഒരു പൈപ്പിൻ്റെ PVC പൈപ്പിൻ്റെ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ടത് ഒന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി ഇത്തിരി തുണി എടുത്ത് ചുറ്റി കൊടുക്കുന്നുണ്ട്. ടേപ്പ് ചുറ്റിയാലും മതി കേട്ടോ. തുണി എടുത്ത് ചുറ്റിയിട്ട് ലാസ്റ്റ് ഞാൻ അതിൻ്റെ പുറത്തേക്ക് ടേപ്പ് ചുറ്റുന്നുണ്ട്. ഇപ്പം ഒന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് നമുക്ക് ടൈറ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഊരി പോകുന്നില്ല, നല്ല ടൈറ്റാണ്. വേണമെങ്കിൽ അതിനെ ഒന്ന് കവർ ചെയ്ത് നമുക്ക് ഏതെങ്കിലും ഒരു ടേപ്പ് എടുത്ത് ചുറ്റി കൊടുക്കാം. ദാ നമ്മുടെ തോട്ട് റെഡിയായി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഞാനൊരു യൂട്യൂബർ ചെയ്യുന്ന കണ്ട് ചെയ്തതാണ് കേട്ടോ. എന്തായാലും സംഭവം വിജയിച്ചിട്ടുണ്ട്, നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ, യൂസ്ഫുള്ളായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.